ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണിപ്പോൾ കല, കലയുടെ കൊലപാതകം. അതെ, മാന്നാറിലെ കലയുടെ കൊലപാതകം. ഈ കേസില് പോലീസിന് മുമ്പിൽ പ്രതിസന്ധികൾ ഏറെയാണ്, സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി. മുഖ്യപ്രതിയായ അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കേസിന്റെ ചുരുളുകൾ അഴിയൂ. ആദ്യം അറസ്റ്റിലായ പ്രതികളുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അനിലിനെ എത്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. നിലവില് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന പ്രതികളുടെ മൊഴികളില് മൊത്തം വ്യത്യാസമാണ്. വൈരുദ്ധ്യം നിറഞ്ഞു നിൽക്കുന്നത് പോലീസിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നു. മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല പോലീസിന്. കൊല്ലപ്പെട്ടത് കല തന്നെയാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനും പോലീസിന് ഇതുവരേക്കും സാധിച്ചിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്നും കിട്ടിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം പോലീസിന് ഇനിയും വൈകുന്നു. അത് കാത്തിരിക്കുകയാണ് കൊല്ലപ്പെട്ടത് കൊല കല തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ. ഈ പരിശോധനാ ഫലം കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും മൃതദേഹം കലയുടേതാണ് എന്ന് പ്രാഥമികമായി ഉറപ്പിക്കാൻ സാധിക്കൂ. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കാനോ ആയുധം എവിടെയാണ് എന്ന് കണ്ടെത്താനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ പോലീസ്. പതിനഞ്ച് വർഷം മുമ്പുള്ള കാറ് ഇന്ന് എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഇതിനെല്ലാം അനിൽകുമാറിനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ, അനിൽകുമാറിന്റെ തലയിലാണ് ഇതെല്ലാം കിടക്കുന്നത്, അനിൽകുമാറിന്റെ നാവിലൂടെ ഇത് പുറത്തു വന്നാൽ മാത്രമേ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോലീസിന് സാധിക്കൂ. അനില് കേസന്വേഷണവുമായി സഹകരിക്കുമെന്ന് പോലീസിന് ഇപ്പോഴും ഉറപ്പില്ല. കല ഇപ്പോഴും ജീവനോടെയുണ്ട് എന്ന വാദവും സജീവമാക്കാൻ ചിലർ ശ്രമിക്കുന്നു. അതേസമയം ഇസ്രയേലിൽ നിന്ന് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അനില് സ്വമേധയാ ഈ കേസുമായി സഹകരിക്കാൻ നാട്ടിലെത്തിയിട്ടില്ലെങ്കിൽ ഇന്റർപോളിന്റെ സഹായം പോലീസിന് അനിവാര്യമായി വരും. അനിലിന്റെ വീട്ടിലും പരിസരത്തും കൂടുതൽ കുഴിച്ചു പരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കലയുടെ ഭർത്താവ് അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു കൂട്ടുപ്രതികൾ. ഇവര് നാല് പേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ പതിനഞ്ച് വർഷം മുമ്പ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചു മൂടിയതാണ് എന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു.
അതിനിടയിൽ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനത്തുമുള്ള പോലീസിന്റെ അന്വേഷണം അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റി എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. മൃതദേഹം എങ്ങോട്ടാണോ മാറ്റിയത് എന്നും മറ്റാരുടെയെങ്കിലും സഹായം അനിലിന് ആവശ്യമായി വന്നിരുന്നു, ആരുടെയെങ്കിലും സഹായം തേടിയിരുന്നു എന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുമ്പ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം കൊഴുപ്പിക്കുന്നത്. മൃതദേഹം വാഹനത്തിൽ ഒളിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ അനിലിന്റെ സുഹൃത്തിനെ പോലീസ് ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. രഹസ്യാത്മക രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് പ്രതികളെയും വെവ്വേറെ സ്റ്റേഷനുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ തെളിവെടുപ്പ് നടത്തൂ. ഒരു കേസ് വലിയ ഊരാക്കുടുക്കാണ് എന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇതൊരു മർഡറാണ്, വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്, ഒരു സ്ത്രീയെയാണ്, പ്രതി ഭർത്താവാണ്, കൂട്ടുപ്രതികൾ ഭർത്താവിന്റെ ബന്ധുക്കളാണ്. കല മരിച്ചു എന്ന് ഉറപ്പിക്കേണ്ടുന്ന ശാസ്ത്രീയമായ തെളിവ് പ്രതികളെ പൂട്ടാൻ അനിവാര്യത മാറുകയാണ് എന്നും പറയപ്പെടുന്നു. പതിനഞ്ചു വർഷം മുമ്പാണ് മാന്നാറിലെ കൊല കലയെ കാണാനില്ലാതാകുന്നത്. പതിനഞ്ചു വർഷം മുമ്പ് ശ്രീകലയെ കാണാതായതിന് പിന്നാലെ നടന്ന കൊലപാതകം ദുരഭിമാനത്തിന്റെ പേരിലാണ് എന്ന് കലയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് ഇരുമത്തൂർ രണ്ടാം വാർഡിൽ ഐക്കരമുക്കിന് സമീപം മുക്കത്ത് മീനത്തേതിൽ പരേതനായ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ ശ്രീകലയുടേത് പ്രണയവിവാഹമായിരുന്നു. ഈ വിവാഹം അംഗീകരിക്കാൻ കഴിയാതെയാണ് കൊലപാതകം നടന്നത് എന്നാണ് ആരോപണം. പ്രണയത്തെ തുടർന്ന് രണ്ട് സമുദായങ്ങളിൽപ്പെട്ട കമിതാക്കൾ ഒളിച്ചോടിയാണ് വിവാഹിതരാകുന്നത്. ഈഴവ സമുദായ അംഗമായ ഭർത്താവായ മൂന്നാം വാർഡിൽ കണ്ണമ്പള്ളിൽ അനിക്കു അനിൽകുമാറിന്റെ കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും എതിർപ്പ് ശക്തമായിരുന്നു. ശ്രീകലയെ കാണാതായി എന്ന പ്രചാരണത്തിന് പിന്നാലെ പതിനഞ്ചാം ദിവസമാണ് അനിൽ മറ്റൊരു യുവതിയെ കല്യാണം കഴിക്കുന്നത്. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തു എന്നാണ് കലയുടെ ബന്ധുക്കൾ സംശയിക്കുന്നത്. സെപ്റ്റിക് ടാങ്കിൽ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ അനിലും ബന്ധുക്കളായ മൂന്ന് പേരും പ്രതികളായതോടുകൂടിയാണ് ഇത് ദുരഭിമാന കൊലയാണ് എന്ന് സംശയിക്കപ്പെടുന്നത്.
കാണാതായിട്ടും പതിനഞ്ച് വർഷം പിന്നിട്ടിട്ടും ശ്രീകലയുടെ പേര് റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്യാൻ കുടുംബത്തിന് മനസ്സ് വന്നില്ല. എന്നെങ്കിലും സ്വന്തം മകനെയും സഹോദരങ്ങളെയും കുട്ടികളെയും കാണാൻ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഒരാഴ്ച മുമ്പ് അമ്പലപ്പുഴ പോലീസ് എത്തിയപ്പോൾ ആദ്യം വീട്ടുകാര്യങ്ങളും പിന്നീട് മക്കളെക്കുറിച്ചും ചോദിച്ച ശേഷം അവസാനമാണ് കലയെക്കുറിച്ച് ചോദിച്ചത്. കൂടാതെ ഫോട്ടോയും ആവശ്യപ്പെട്ടു. അപ്പോൾ മനുഷ്യക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യമായതുകൊണ്ട് ഫോട്ടോ പ്രചരിച്ചാൽ എവിടെ നിന്നെങ്കിലും ആളെ കണ്ടെത്താൻ ഉപകാരമായി മാറുമെന്നാണ് കരുതിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. അനിലും സംഘവും കലയെ കാണാതായി എന്ന് വ്യാപകമായി പറഞ്ഞു പരത്തി. വിശ്വാസം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി എന്ന് മനസ്സിലായപ്പോൾ അതിന്റെ പതിനഞ്ചാം ദിവസം മറ്റൊരു വിവാഹം കഴിച്ചു. അങ്ങനെയാണ് അവർ കലയെ കൊലപ്പെടുത്തിയതാണ് എന്ന് ഞങ്ങളുടെ കുഞ്ഞമ്മയും മറ്റു ചിലരും ഉറപ്പിച്ചത് എന്ന് കലയുടെ ബന്ധുക്കൾ. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന ചെറിയ റിലയൻസ് ഫോണിലേക്ക് ഒരു സ്ത്രീ ശബ്ദത്തിൽ ഫോൺ വിളി വന്നു. ഞങ്ങൾ സുഖമായി ജീവിക്കുന്നു, ആരും ആകുലപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഫോണിൽ അറിയിച്ചത്. എവിടെയാണെന്നും ആരോടൊപ്പമാണെന്നും അന്വേഷിച്ചപ്പോൾ പാലക്കാടാണെന്നും സൂരജ് ചേട്ടനൊപ്പമാണെന്നും പറഞ്ഞതോടെ ഫോൺ കട്ടായി. പിന്നീട് പല പ്രാവശ്യം തിരിച്ചു വിളിച്ചിട്ടും ഫോൺ നിശബ്ദമായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നു. ചില ആളുകൾ അങ്ങനെയാണ്. കക്കാൻ മാത്രമല്ല അവർക്കറിയുന്നത്, നിൽക്കാനും അറിയാം. കക്കാൻ പഠിച്ച ഇവർ വളരെ സമർത്ഥമായി ആ കള്ളത്തെ മറയ്ക്കുകയും അതിന് പിന്നാലെ ഒരായിരം കള്ളങ്ങൾ കൊണ്ടൊരു ഗോപുരമുണ്ടാക്കുകയും ചെയ്യും. ഇന്ന് നൂതനമായ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ളപ്പോൾ കലയുടെ കൊലപാതകി ആരാണെന്നും എന്തിനു വേണ്ടിയിട്ടാണ് കൊന്നതെന്നും അതിൽ ആരൊക്കെയാണ് പങ്കുചേർന്നതെന്നും തീർച്ചയായിട്ടും കേരള പോലീസിന് കണ്ടെത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം കാത്തിരിക്കുന്ന സഹോദരങ്ങളുണ്ട്, മക്കളുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീയെ ഇത്രയധികം ലാഘവത്തോടെ, ഒരു കൊതുകിനെയും ഉറുമ്പിനെയും ഒക്കെ കൊല്ലുന്ന ലാഘവത്തോടെ കൊല്ലുകയും സെപ്റ്റി ടാങ്കിലേക്ക് വലിച്ചെറിഞ്ഞ് അടുത്ത ഒരു പെണ്ണ് കെട്ടി സുഖസുന്ദരമായിട്ട് ജീവിക്കാം എന്ന് തീരുമാനിച്ച അനിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയമത്തെ ഏത് പരിധിയിലാണ് അളന്നത് എന്നത് പോലീസ് തീർച്ചയായിട്ടും അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.